ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു അടിപൊളി face wash making video ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പപ്പായയുടെ ഫേസ് വാഷാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് കൂടെ ചെയ്യുന്നതനുസരിച്ച് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്ത് പോവും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടാണ് ഈ ഒരു face wash ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു പപ്പായയാണ് കേട്ടോ. ഇവിടെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത് കേട്ടോ. കൊല്ലത്തൊക്കെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. ചില സമയ ചില സ്ഥലങ്ങളിൽ ഓമയ്ക്ക എന്നും പിന്നെ കപ്പളങ്ങ എന്നും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പപ്പായ അങ്ങനെ പറയാം, പപ്പായ എന്ന് പറയാം. അപ്പോൾ ഇത് ഫ്രഷായി ഇവിടെ നിന്ന പപ്പായയാണ് ഞാൻ പിച്ചി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞൊക്കെ എടുത്തതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ face wash മതി. അപ്പോൾ ഞാൻ അതിനകത്ത് അൻപത് ഗ്രാമിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ അൻപത് ഗ്രാമിൻ്റെ ജ്യൂസും പിന്നെ അതിനകത്ത് അൻപത് ഗ്രാമിൻ്റെ ഫേസ് വാഷും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു face wash തയ്യാറാക്കി എടുക്കുന്നത്. ഈ ബേസ് എന്ന് പറയുന്നത് നല്ല കുറച്ച് ലൂസായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. തിക്കായിട്ടോ ഭയങ്കരമായിട്ട് തിക്കായിട്ട് ഇരിക്കുകയൊന്നുമല്ല. അങ്ങനെയുള്ള ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡി എം വാട്ടറും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം ലൂസായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഡി എം വാട്ടർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. പപ്പായയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാം. അതിനകത്ത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചുളിവുകൾ മാറാനും അതുപോലെ തന്നെ എന്താ പറയുക നമ്മളെ ടാൻ മാറാനും പിന്നെ നല്ല ബ്രൈറ്റ്നെസ് ആവാനും അങ്ങനെയൊക്കെ ഒരുപാട് സഹായിക്കുന്ന സംഭവങ്ങളാണ് ഈ പപ്പായയിൽ അടങ്ങിയിട്ടുള്ളത്. അത് ഉള്ളിൽ കഴിക്കാനാണെങ്കിലും ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റാണ് പപ്പായ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഏറ്റവും നല്ലതാണ്, ഫേഷ്യൽ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ഹെയറിലും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു പപ്പായ എന്ന് പറയുന്നത്. അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മൾ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത്. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം അതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്, ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും ഉള്ളൊരു പപ്പായ ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രഷ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടിട്ട് ഞാനകത്ത് പ്രിസർവേറ്റീവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ face wash powder വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ നമ്മൾ എന്താ പറയുക ജ്യൂസ് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ബേസിനകത്ത് പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് ഓറഞ്ച് കളറ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കളറ് ചേർക്കാതെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് കുറച്ച് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ കളറങ്ങ് മങ്ങി വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിനകത്ത് കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അത് കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള കളറ് തന്നെയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനതിനകത്ത് പ്രിസർവേറ്റീവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു face wash എന്ന് പറയുമ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഫ്രഷായിട്ട് ജ്യൂസ് ചേർക്കുന്നത് കൊണ്ടിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമ്മളെ വീടിനടുത്തുള്ള ആൾക്കാർ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ മേടിക്കും. ഇപ്പം എൻ്റെ ഫ്രണ്ട് മേടിച്ചിട്ട് അവളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവൾ പിന്നെയും ഓർഡർ തന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഉപയോഗിച്ച് അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് അവൾ അവളുടെ ഫ്രണ്ടിന് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മൂന്ന് ബേസ് മൂന്ന് ബോട്ടിലാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ കൂടെ മതി. അതുകൊണ്ടിട്ട് ഞാൻ നൂറ് ഗ്രാമും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് പപ്പായയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മൈൽഡായിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. കാരണം നമ്മൾ ഫേസിലായി എടുക്കാനായത് കൊണ്ടിട്ട് നല്ല റിസൾട്ടുള്ള, എന്താ പറയുക, നല്ല ഗുണമുള്ള ക്വാളിറ്റിയുള്ള ഫ്രാഗ്രൻസ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് മൂടി വെക്കുക. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ റെസ്റ്റ് ചെയ്യുന്ന സമയം അതിനകത്ത് എയർ സർക്കുലേഷനൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പോഴേ തന്നെ ബോട്ടിലൊക്കെ ആക്കി വെക്കുമ്പോഴത്തേക്കിന് അതിനകത്ത് പിന്നെ എയർ വരികയും പിന്നെ അത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ എയർ തുറന്ന് വിടണം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. അതിനേക്കാൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പതയും ഒക്കെ ഒന്നടങ്ങി നല്ല എല്ലാം അതിനകത്ത് നല്ല സെറ്റായി വരും. നമ്മൾ പ്രിസർവേറ്റീവ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ പ്രിസർവേറ്റീവ് ചേർത്തിട്ട് ഉപയോഗിക്കുന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് മാക്സിമം ഇരുപത് അല്ല മിനിമം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏത് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ face wash അല്ല ബേസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആർക്കെങ്കിലും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ.